അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചോട്ടും മിട്ടും ഒക്കെ വളർന്നങ്ങ് വലുതായി കേട്ടോ. ഇപ്പം ബെല്ല അങ്ങനെ അടുപ്പിക്കുന്നില്ല. ബെല്ല ഒരു പരുവം കഴിയുമ്പം തൊട്ട് ബെല്ല കൊച്ചുങ്ങളെ അകറ്റി നിർത്തും കേട്ടോ. അപ്പം ഇപ്പം മിക്കുവാണ് കൊണ്ട് നടക്കുന്നത്. ഇപ്പം മിക്ക സമയം മിക്കുവിൻ്റെ കൂടെയാണ്. കാരണം ഒരു ഉച്ചയാകുമ്പോഴേത്ത് ഉച്ച ഉച്ചവരെ ഞാൻ അവളെ ഒറ്റയ്ക്കങ്ങ് അഴിച്ചു വിട്ടേക്കും ഇവർക്കൊരു കൂട്ടിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ചോട്ടും മിട്ടും നമ്മുടെ മിക്കും കൂടാണ് ഇപ്പോഴത്തെ കളിയും ചിരിയും കാര്യങ്ങളും മൊത്തം കണ്ടില്ലേ. വേറെ ഒരെണ്ണം അടുക്കുന്നില്ല. ഈ പപ്പിയാണെങ്കിലുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് പപ്പിക്ക് ഇഷ്ടമില്ല ഇഷ്ടക്കേടുമില്ല, ആ ഒരു രീതിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ കൊട്ട് കൊടുക്കുന്നതാണ്. പിങ്കുവിനും ഒരു കുറച്ച് സ്നേഹം തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിങ്കു ഒന്ന് പ്രസവിച്ചല്ലേ, അപ്പോൾ ആ ഒരു കൊച്ചുങ്ങളോട് പ്രസവിക്കുന്നതിന് മുന്നേ പിങ്കുവിനും ഈ റോക്കിയുടെ ഒരു സ്വഭാവ രീതിയായിരുന്നു. കുഞ്ഞുങ്ങളെ അങ്ങനെ അടുപ്പിക്കത്തില്ലായിരുന്നു. പക്ഷേ അവൾ പ്രസവിച്ച് പാലൊക്കെ കൊടുത്തതിന് ശേഷം കുഞ്ഞുങ്ങളെ ഇപ്പം കാണുമ്പോൾ അവൾക്കും കുറച്ച് അടുപ്പമൊക്കെ ഉണ്ട്. എന്നാലും മിക്കു കൊണ്ട് നടക്കുന്നത് പോലെ വേറെ ആരും പറ്റത്തില്ല കേട്ടോ. ചോട്ടൂനെ മിട്ടൂനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് മിക്കു കാണിച്ചു കൂട്ടുന്നതെന്ന് സത്യം പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ചിരി വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നല്ല സീനൊക്കെ കാണുമ്പോൾ ഞാൻ പോയി ഫോൺ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കിനും മിക്കുവിന് മനസ്സിലാവും തോന്നും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അവൾ പെട്ടെന്നങ്ങ് മാറിക്കളയും കേട്ടോ. എനിക്ക് മിക്ക സമയം വീഡിയോ എടുക്കാൻ പറ്റാതാവും. അതാ അങ്ങനെ തണ്ട നമ്മുടെ ബെല്ല ഇപ്പം പാലൊന്നും കൊടുക്കുന്നില്ല. ബെല്ല എപ്പോഴും തടിയുടെ മണ്ടയ്ക്ക് കയറി കിടക്കും. ഇവത്തുങ്ങളെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഇപ്പം അതുകൊണ്ട് ഞാൻ കൊടുക്കുന്ന ഫുഡാണ് ഇവർക്ക് ഇവർ കഴിക്കുന്നത്. അപ്പോൾ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് കൊടുക്കാറുണ്ട്. പിന്നെ ചോറ് ഇപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പം എന്തുവായാലും ഞാൻ അവരെ കൊടുത്ത് ശീലിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ബാക്കിയുള്ളവർ ഇഡലിയും ദോശയും ചപ്പാത്തിയൊന്നും ഞാൻ ശീലിപ്പിക്കാത്തതുകൊണ്ട് അവരങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇവർക്ക് ഞാനിതെല്ലാം കൊടുത്ത് ശീലിപ്പിക്കാറുണ്ട്. നമ്മളിവിടെ വളർത്താനല്ല എങ്കിൽ കൂടിയും കൊണ്ടുവന്നവർക്കതൊരു എളുപ്പമാവില്ല. അതുകൊണ്ട് രാവിലെ ഇഡലിയോ ദോശയോ പുട്ടോ ഒക്കെ ആണെങ്കിൽ എന്തും അവർ കഴിച്ചിടും കേട്ടോ. ഇപ്പോൾ അവർ അമ്മയുടെ പാലും ഇല്ലല്ലോ. അപ്പം ചോറൊക്കെ നന്നായിട്ട് അവർ മുള്ള് മാറ്റിയിട്ട് ഞാൻ ഇവർക്ക് വേവിക്കുന്ന മീനകത്തുനിന്ന് ഞാൻ കഷ്ണം മാത്രം എടുത്തിട്ട് നല്ലോണം ചോറ് നന്നായിട്ട് ഞെവിടി കൊടുക്കും കേട്ടോ. അങ്ങനെ ചോട്ടും മിട്ടും ഒരിടത്ത് ചോറുണ്ണുന്നു, നണ്ട പൂച്ചയും തള്ളപ്പൂച്ചയും കുഞ്ഞിപ്പൂച്ചയും കൂടെ ഒരിടത്ത് ചോറുണ്ണുന്നു, ബെല്ല വേറൊരിടത്ത് ചോറിടുന്നു. ഇതെല്ലാം നിരീക്ഷിക്കാനായിട്ട് റോക്കി നടക്കും കേട്ടോ. അപ്പം ഇനിയിപ്പം റോക്കിയുടെ ചോറെടുത്ത് വെച്ചിരിക്കുന്നു. റോക്കിക്കിപ്പോൾ കൊണ്ട് കൊടുക്കണം, ബാക്കിയുള്ളവർക്ക് ഇപ്പോൾ കൊണ്ട് കൊടുക്കണം. എന്നാലും റോക്കിയെ കണ്ടോ, റോക്കിയെ കാണുമ്പോൾ ഈ പൂച്ച ഓടുന്ന പോലും ഇല്ല. ഇപ്പം പെമ്പിള്ളേർ വല്ലതും ആയിരുന്നെങ്കിൽ ആ പൂച്ച ദേശത്തേ കാണത്തില്ലായിരുന്നു. ഞാൻ റോക്കിയെ കളിയാക്കിടാ, പൂച്ചയ്ക്ക് പോലും നിന്നെ ഒരു വിലയില്ലല്ലോ എന്ന്. അവൻ പൂച്ചയെ കാണുമ്പോൾ നിൽക്കുന്ന നിൽപ്പ് കാണുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും. എന്തോ പറയാനാന്ന് പറ. എത്രയും പെട്ടെന്ന് ചൊട്ടുവിനെയും മിട്ടുവിനെയും പറഞ്ഞ് വിടണം ഇവിടുന്ന്. കാരണം ദിവസം കഴിയും തോറും പ്രയാസമായിട്ട് വരും. പിന്നെ വലിയ വിഷമമാവും കൊടുക്കുമ്പം. അങ്ങനെ സ്കൂൾ വിട്ട് വന്ന വഴിക്ക് ഞാൻ സ്കൂളിൽ നിന്ന് പിള്ളേരെ വിളിച്ചുകൊണ്ട് വന്ന വഴിക്ക് ഞാൻ സൊസൈറ്റിയിൽ നിന്ന് കുറച്ച് പാല് മേടിച്ചിരുന്നു കേട്ടോ. അപ്പം കടയിൽ നിന്നൊന്നും മേടിച്ച് കൊടുക്കാത്തതിൻ്റെ വിഷമത്തിലാണ് ആഷ്മി ഇങ്ങനെ ചാരി നിൽക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ആത്തൊക്കെ ഇവിടെ ഇരിക്കുന്ന കാര്യം മറന്നേ പോയി കേട്ടോ. രണ്ട് ദിവസത്തേക്ക് മുന്നേ ഞങ്ങളുടെ ചേച്ചി വന്നപ്പം ഒരു ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കൊണ്ടുവന്നു. ഒന്ന് രണ്ടെണ്ണം പഴുത്തിടയ്ക്ക് തിന്നായിരുന്നു, പച്ചയായിരുന്നു കേട്ടോ. അപ്പം അത് അപ്പുറത്തെങ്ങാണ്ട് നമ്മൾ കാണുന്നിടത്തിരുന്നായിരുന്നു. ഇത് ഈ കട്ടില കൊണ്ടുവച്ചപ്പോഴത്തേക്കിനും കാണുന്നു, ഞാനങ്ങ് മറന്നുപോയി, ഈ ഒരു സംഭവമേ മറന്നുപോയി. ഇപ്പം നോക്കിയപ്പോൾ ഉണ്ടേ എല്ലാം ഒരുമാതിരി പഴുത്ത് നല്ല പരുവായിട്ടിരിക്കുന്നു കേട്ടോ. ഇനി ഇത് മൊത്തം കൂടെ ഒന്നും തിന്നാനും പറ്റത്തില്ല, ഒത്തിരിയുണ്ട്.
അപ്പോൾ ഞാൻ ചീനി നോക്കി പോയതാട്ടോ. അപ്പം ഇന്നലെ കുറച്ച് ചീനി മേടിച്ചായിരുന്നു. അപ്പം ഞാൻ കടയിൽ നിന്നൊന്നും മേടിച്ച് കൊടുക്കാൻ തന്നെ ഇതുകൊണ്ടാണ്, എന്നും അങ്ങ് ബേക്കറി പലഹാരമൊക്കെ അങ്ങ് ശരിയാവത്തില്ലല്ലോ. ഞാനൊന്നും ഉണ്ടാക്കിയതുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ചീനിയും പുഴുങ്ങിയിട്ട് പാല് മേടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ പാൽക്കാപ്പിയും വെച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ലച്ചുവിന് പിന്നെ സമ്മതമായി, ഇതൊക്കെ ലച്ചുവിന് ഇതൊക്കെ ഇഷ്ടം കേട്ടോ. അങ്ങനെ ആഷ്മിക്ക് പിന്നെ എന്തോ പറയാനാന്ന് പറ, ഇതൊന്നും പറ്റത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ, ആഷ്മിയുടെ സ്വഭാവം ഒരു പ്രത്യേക സ്വഭാവം, ചില ചില ഫുഡൊന്നും ഇഷ്ടമല്ല. വന്ന വഴിക്ക് ഏതാണ്ട് യൂണിഫോം പോലും ഊരിയിടാതെ ചോട്ടുവിനെയും മിട്ടുവിനെയും എടുത്ത് കൈ വെച്ചേക്കുവാ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളിന്ന് ചോട്ടുവിനെയും മിട്ടുവിനെയും ഇവിടെ നിർത്തിയിരുന്ന പ്രശ്നമാവും. കാരണം നമ്മുടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോഴേ ഓടി. ഇപ്പം ബെല്ലടിക്ക് പോവാറേ ഇല്ല കേട്ടോ, ചോട്ടും മിട്ടും ബെല്ലടിക്ക് പോവാറേ ഇല്ല. നമ്മുടെ കൂടെ തന്നെയാണ് കൂടുതൽ സമയം, നമ്മൾ മനുഷ്യരുടെ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പം അത് വലിയ പ്രയാസമായിട്ട് വരും. കാരണം ഞാൻ എപ്പോൾ അടുക്കള വാതിൽ തുറക്കുന്നോ, ഞാൻ അടുക്കള പണിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മൊത്തം എനിക്ക് കൂട്ടിന് രണ്ടുപേരും കൂടാ. എന്തോ പറയാനാ, അടുക്കള വിട്ട് അവരിങ്ങോട്ട് മാറത്തുമില്ല. നമ്മളെങ്ങോട്ട് പോയാലും ഞാൻ ബെല്ലടിക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവിടും കേട്ടോ, അതേ സ്പീഡ് തിരിച്ചിങ്ങ് പോരും. എന്തോ പറയാനാ. ആ എന്തുവായാലും ചീനിയൊക്കെ ദാണ്ട് ഞാൻ ചെറുതായിട്ട് നുറുക്കി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് പുഴുങ്ങാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് നാടെ നല്ല ചെറു കൊച്ചുമത്തി ഉണ്ടായിരുന്നേ, കൊച്ചുമത്തി നല്ല തോരൻ വെച്ച് ഇതൊക്കെ ഞാൻ ഇനി ആഷ്മി തീറ്റിക്കുന്ന കാര്യം പാടാണ്. അപ്പോൾ ഇന്നലത്തെ രസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്വന്തം തോട്ടത്തിലെ വഴുതന വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മത്തി വറുത്തതും പിന്നെ പുളിശ്ശേരിയായിരുന്നു ഇന്ന് ഇന്നത്തെ കൂട്ടാൻ. അപ്പം ഇതിനകത്ത് ആഷ്മി കൂട്ടുന്നത് ഈ പുളിശ്ശേരി മാത്രമാണ് കേട്ടോ. ആഷ്മി രാത്രി ചോറ് കഴിച്ചതും ഈ പുളിശ്ശേരിയും ഈ അച്ചാറും മാത്രം കൂട്ടി. ഈ മീനും വറുത്തത്, മത്തി വറുത്താൽ പോലും തിന്നത്തില്ല കേട്ടോ. വേറെ ഏത് മീനാണെങ്കിലും വറുത്താലെങ്കിലും തിന്നും, മത്തി വറുത്താൽ പോലും തിന്നത്തില്ല. എന്തോ പറയാനാന്ന് പറ. അങ്ങനെ ലച്ചു നാളെ പരീക്ഷ കേട്ടോ. പരീക്ഷയുണ്ട് വന്നപ്പോഴേ ഇരുന്നങ്ങ് പഠിക്കുകയാണ്. അപ്പോൾ കഴിച്ചിട്ടൊക്കെ കുളിക്കാൻ വിളക്കത്തിക്കണ്ടേ, അപ്പോൾ ഇച്ചിരി കഴിഞ്ഞ് കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ലച്ചു വന്നപ്പോഴേ അങ്ങ് പഠിക്കാനായിട്ടിരുന്നു. പിന്നെ ഏതാണ്ട് ചീനി ചീനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഏതാണ്ട് മുളക് കുറച്ചുടയ്ക്കാന്ന് വെച്ചിട്ട് പച്ചമുളകും സവാളയും ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കും. അതാണ് നമ്മുടെ ചീനിക്ക് നമ്മൾ സാധാരണ നോർമലി ഇവിടെ ചീനി പുഴുങ്ങുമ്പോൾ ഉണ്ടാക്കുന്ന ചമ്മന്തി ഇതാണ്. പിന്നെ സാധാരണ ഞങ്ങളിങ്ങനെ ഈ പിന്നെ വൈകുന്നേരം ചീനി പുഴുങ്ങി അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഈ ചീനിയൊക്കെ പുഴുങ്ങി കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പം അന്നേരം പിന്നെ ചെറിയൊരു കഷ്ണം എടുത്ത് പുഴുങ്ങിയുള്ളൂ. അമ്മ അങ്ങ് കടയിൽ പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്ന് പേരുവേ ഉള്ളൂ. പിന്നെ അപ്പോൾ രാത്രിയിൽ അമ്മ വന്നിട്ട് ചീനി കഴിച്ചാലും പിന്നെ ചോറുണ്ണാൻ പാടാവും. അതുകൊണ്ട് പിന്നെ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ പാൽക്കാപ്പിക്ക് ഉള്ളതങ്ങ് വെച്ചിട്ടോ. കാരണം ആഷ്മിക്ക് ട്യൂഷന് പോകണം. അഞ്ച് മണിക്ക്, അഞ്ച് മണി നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോഴത്തേനും ആഷ്മിക്ക് ട്യൂഷന് പോകണം. അപ്പോൾ ചീനിയൊക്കെ തിളച്ച് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടോ. ഇവിടെ ചീനിയൊക്കെ എടുക്കുമ്പോൾ പലർക്കും പല ഇഷ്ടം. എനിക്കും ഈ പിള്ളേർക്കൊക്കെ നന്നായിട്ട് വേകണം കേട്ടോ. അപ്പോൾ കുറച്ചുണ്ടെന്ന് അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് അമ്മയ്ക്ക് കടയിൽ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അമ്മയ്ക്ക് ഇങ്ങനെ വേവിയേ വേണ്ട ചീനി, ഞങ്ങൾക്കാണെങ്കിൽ നല്ല അളിഞ്ഞിരിക്കണം, അതാണ് ഇഷ്ടം പുഴുങ്ങിയത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇട്ടങ്ങ് വേവിച്ച്. അപ്പോഴത്തേക്കിനും നമ്മുടെ ആഷ്മി നല്ല കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ചീനിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും സമയം എടുക്കും, അപ്പോൾ നീ പോയി കുളിച്ചിട്ട് വാ, എന്ന് പറഞ്ഞിട്ട് പിന്നെ കുളിക്കാൻ വിട്ടത് കേട്ടോ. അപ്പം പിന്നെ കുളിയെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരി എൻ്റെ കൂടെ കുറച്ച് രണ്ട് രണ്ടുപേരും എൻ്റെ കൂടെ അടുക്കളയിൽ നിന്ന് കയറി നിന്ന് കേട്ടോ. അല്ല, ആഷ്മിക്ക് കാപ്പി കാപ്പിക്ക് വേണ്ടിയിട്ട് കാപ്പിപ്പൊടിയൊക്കെ ആഷ്മി ആയിരുന്നു കേട്ടോ. ഇതിനകത്ത് തന്നെ ആഷ്മിക്ക് ഇതാ കേട്ടോ. എനിക്കിച്ചിരി എനിക്കിച്ചിരി തോനെയും കടുപ്പം വേണം, ആഷ്മിക്ക് ഒരു നേരിയ കടുപ്പം മതി. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഇത്. പിന്നെ ചില സമയം ഞാൻ എൻ്റെ ഇഷ്ടത്തിനങ്ങ് എടുക്കും, ചില സമയം അവളുടെ ഇഷ്ടത്തിനങ്ങ് എടുക്കും. ലച്ചു പിന്നെ ഈ രണ്ട് ഇഷ്ടത്തിനും വിടുന്നുണ്ട്. ലച്ചു അമ്മയ്ക്ക് ഈ രണ്ട് ഇഷ്ടത്തിനും വിടുന്നുണ്ട്, പ്രശ്നങ്ങളില്ല കേട്ടോ. ലച്ചു കുറച്ച് അഡ്ജസ്റ്റബിളാണ് കേട്ടോ, കാരണം എന്തുണ്ടാക്കി കൊടുത്താലും കഴിച്ചോളും. അങ്ങനെ നമ്മുടെ ചീനിയും പാൽക്കാപ്പിയൊക്കെ റെഡിയായി. അപ്പം ഞാൻ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഗ്ലാസ്സിലോട്ട് പാൽക്കാപ്പിയൊക്കെ ഒഴിച്ച് ചീനിയൊക്കെ എടുത്ത് വെക്കുവാണ് കഴിക്കാനായിട്ട്. അപ്പം ഇതിനിടയ്ക്ക് ലച്ചു ലച്ചുവിന് ഇഷ്ടത്തിന് ഒരു ചമ്മന്തി ഉണ്ടാക്കായിരുന്നു കേട്ടോ. ഉപ്പ് എന്താ പുളി വെള്ളത്തിനകത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് വറ്റൽമുളകൊക്കെ ചുട്ടുടച്ച് ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പക്ഷേ ഈ ഞാനുണ്ടാക്കിയ പച്ചമുളക് ചമ്മന്തി ഉണ്ടല്ലോ, അതാ ഇഷ്ടം കേട്ടോ. അങ്ങനെ ലച്ചുവിനും എടുത്തു. ആഷ്മിയുടെ പാത്രത്തിലോട്ട് ഞാൻ എനിക്കൂടെ അങ്ങ് ഇട്ടു കേട്ടോ. അപ്പം ഞാനും ആഷ്മിയും കൂടെ ഒരു പാത്രത്തിൽ കഴിക്കാമെന്നും കരുതിയിട്ട് അപ്പോൾ ലച്ചുവിനും സെപ്പറേറ്റും എടുത്തു കേട്ടോ. അങ്ങനെ ആഷ്മി വിളമ്പിയപ്പോഴും അതും കൊണ്ടങ്ങ് പോയി. പിന്നെ പുറം ഇതാണ് ലച്ചു ഉണ്ടാക്കിയ ചമ്മന്തി കേട്ടോ. സവാളയും പുളിവെള്ളവും ഉണ്ടാക്കിയപ്പോഴേ ഞാൻ പറഞ്ഞത് കൂടുതലാണ്, ഇത്ര അളവ് വേണ്ടല്ലെന്ന്, ഒത്തിരി വേസ്റ്റായിപ്പോയി കേട്ടോ അത്. കാരണം വെള്ളം പോലെ ഇരിക്കുകയല്ലേ, തോനെയുണ്ടായിരുന്നു. അവളുമാർക്ക് രണ്ടുപേർക്കും മതിയായിരുന്നല്ലോ അത്. അങ്ങനെ ആഷ്മി അതും കൊണ്ടങ്ങ് പോയി. പിന്നെ ഞാൻ പുറകെ കാപ്പിയും കൊണ്ടൊക്കെ ചെന്നു. അപ്പോൾ ആഷ്മി പറയായിരുന്നു അമ്മയ്ക്ക് വേണേൽ വേറെ എടുത്തുകൊണ്ട് വരാനും എന്താ. അങ്ങനെ ഞാൻ പോയി വേറെ എടുത്തുകൊണ്ട് വന്നു എനിക്ക് കേട്ടോ. എന്താണെന്നറിയത്തില്ല, വൈകുന്നേരം ആയതുകൊണ്ടായിരിക്കാം എല്ലാവരും ആസ്വദിച്ചിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കാപ്പിയും ചീനിയൊക്കെ കഴിച്ചു കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ചീനി പുഴുങ്ങിയത് വൈകിട്ടുണ്ടാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വൈകുന്നേരം ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സ്കൂളിൽ നിന്ന് വരുമ്പം പിള്ളേർക്ക് ചീനിയൊക്കെ പുഴുങ്ങി കൊടുക്കാം. വേവിക്കുന്നതൊക്കെ കഴിക്കാറുണ്ട്, പക്ഷേ പുഴുങ്ങി കഴിക്കുന്നത് രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രാത്രി ചോറുണ്ണാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, കാരണം വയറങ്ങ് നിറഞ്ഞായിരുന്നു. പൽക്കാപ്പിയും ഇതെല്ലാം ഹെവിയല്ലേ, ചീനിയും ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും അങ്ങ് വയറങ്ങ് ഇതായിപ്പോയി. പിന്നെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഞങ്ങളുടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ചീനി. അമ്മയ്ക്ക് ചീനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ചീനി ചക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പഴയ ആൾക്കാരല്ലേ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പം പിന്നെ എന്തായാലും കുറച്ച് അല്ലേ ആശയെ ട്യൂഷന് വിട്ടേച്ച് ഞാനും ലച്ചും കൂടെ കുറച്ച് ചീനിയും മുളക് ചമ്മന്തിയും പിന്നെ കാപ്പി ഉണ്ടായിരുന്നേ. കാപ്പി ഒരു പാത്രത്തിലാക്കി ഞാൻ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു കടയിൽ കേട്ടോ. ഞാൻ ഇവരോട് പറയുമായിരുന്നേ, ഇനി സ്കൂൾ വിട്ട് വരുമ്പോൾ നിങ്ങൾക്കിതുപോലെ നാടൻ പലഹാരങ്ങളെ തരൂ, ബേക്കറി ഇന്ന് ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്തേക്കുവാന്ന് കേട്ടോ. എവിടെ നിന്ന് നാളെ ഞാൻ തന്നെ മേടിച്ചു കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളേ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് മറ്റന്നാൾ കാണാം.